വണക്കം ചങ്ങാതിമാരെ, Gavtec sixty സിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ബോട്ടിൽ മദ്യക്കുപ്പി വെച്ചിട്ടുള്ളൊരു വിളക്കാട്ടോ, ഒരു ഫീലിംഗ് നോസ്റ്റു. പഴയ കാലത്ത് കറണ്ടൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ വീടുകളിൽ ഈ ഓട്ട് വിളക്ക്, ചിമ്മിനി വിളക്ക്, അരിക്ക് ലാമ്പെന്നൊക്കെ ഞങ്ങൾ പണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഹരിക്കേൻ ലാമ്പ്, അതായത് റാന്തൽ, അതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വീട്ടിൽ ഓരോ ഫിക്സഡ് സ്ഥലങ്ങളിലായിരിക്കും. അപ്പോൾ നമുക്ക് പിള്ളേർക്ക് വിളക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ പഴയ മഷിക്കുപ്പിയൊക്കെ തപ്പി ഏതെങ്കിലും സൈക്കിളുടെ ചെന്ന് കൈയും കാലും പിടിച്ച് അവരുടെ ഒരു വാൽറ്റ് കുറ്റിയൊക്കെ വാങ്ങിച്ച് അത് തുളച്ച് ഫിറ്റ് ചെയ്ത്, അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ പഴയ കാലത്തെ വിളക്ക് ഗവേഷണം. ഇന്നിപ്പോൾ പഴയ ഓർമ്മ വന്നു കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഒരു വിളക്കുണ്ടാക്കിയതാണ്. അപ്പോൾ കുറേ ബോട്ടിൽ ഞാൻ കട്ട് ചെയ്തായിരുന്നു, എൻ്റെ വീഡിയോ ഇടാം. അപ്പോൾ ഒരു ബക്കാഡിയുടെ ബോട്ടിൽ ആദ്യം എടുത്തത്. അപ്പോൾ അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു മരത്തിൻ്റെ റൗണ്ട് നമുക്ക് ഒരു ഹോൾസോ വെച്ച് കട്ട് ചെയ്തെടുക്കാം. ഞാനത് ആമസോണിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ, വലിയ വിലയൊന്നുമില്ല. അധികം ഹോൾസ് കൊടുക്കാതെ നമുക്ക് മാന്യമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ കുറേ ഹോളുകൾ ഡ്രില്ല് ചെയ്യാൻ കിട്ടും. പിന്നെ നമുക്കത് ഗ്രൈൻഡ് ചെയ്ത് കൊടുക്കാമല്ലോ. ചെറിയൊരു മരത്തിൻ്റെ പലകയാണ്, കനം കുറഞ്ഞ പലക അവിടെ കിടന്നതാണ് ഈ ഗ്ലാസ് വന്ന പാലറ്റിൻ്റെ. അത് മതി, ഈ ആവശ്യത്തിന് അത് മതി. അപ്പോൾ അവനെ ഒന്ന് തുളയിട്ടെടുക്കാം. ഇതൊരു രസമാണ് കേട്ടോ, ഇത് നമുക്കത് ഒരു ഭംഗിയാണ്. സന്ധ്യയ്ക്കൊക്കെ വീടിന് മുമ്പിലൊന്ന് കൊളുത്തിയിട്ട് കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി ലൈറ്റൊക്കെ ഓഫ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആ പഴയ കാലത്തേക്കൊന്ന് പോകാം. ഇത്രയും വെളിച്ചത്തിലൊക്കെ ആയിരുന്നു പണ്ട് നമ്മൾ ഓരോന്ന് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ പവറൊക്കെ എന്തോരം നഷ്ടപ്പെട്ടു എന്ന് ഇപ്പം നമുക്കത് മനസ്സിലാവും. ശരിക്കും ഈ വിളക്ക് നമുക്ക് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം വെളിച്ചമുണ്ട്. പക്ഷേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റാത്ത എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓവർ ലൈറ്റ് ആവശ്യത്തിൽ കൂടുതലെല്ലാം ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ ഉള്ള കഴിവുകൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ രണ്ട് ഹോളിട്ടെടുത്തു. ബക്കാഡിയുടെ കുപ്പി ഇടയ്ക്കൊന്ന് മാറ്റി, കാരണം പറഞ്ഞാൽ അതിന് ചെറിയൊരു ചിന്നൽ വേണമായിരുന്നു. അപ്പോൾ അത് കുറച്ചുകൂടെ ഭംഗിയായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചാൽ അത് ഉപയോഗിക്കാൻ പൊട്ടിപ്പോകുന്നില്ല, എന്നാലും വേറെ ഒരു ആവശ്യത്തിന് എടുക്കാമല്ലോ. അപ്പോൾ ഇങ്ങനെ ഈ ബോട്ടിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് കമ്പി പിടിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് അത് ക്രോസ് ചെയ്തൊരു കമ്പി വെൽഡ് ചെയ്തിട്ട് അത് ഹാങ് ചെയ്യാൻ പാകത്തിനാക്കുക. അപ്പോൾ ഈ മരത്തിൻ്റെ പീസ് താഴത്തേക്ക് ചാടിപ്പോരാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ രണ്ട് നെറ്റ് വെച്ചിട്ട് നമുക്കൊന്ന് സ്പോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് സ്പോട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, വെറുതെ വീഡിയോ ലെങ്തി ആക്കണ്ടല്ലോ, കാര്യങ്ങൾ അറിഞ്ഞാൽ പോരെ. എന്നോട് സബ്സ്ക്രൈബ് ചെയ്തവർക്ക് ഒത്തിരി നന്ദി കേട്ടോ. എൻ്റെ വീഡിയോകൾ നമുക്ക് പുതിയ പുതിയ ഐഡിയകളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലാതെ വെറുതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ. എനിക്ക് എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട്, വ്യൂവേഴ്സിനോടും നന്ദിയുണ്ട്. പുതിയ പുതിയ ഐഡിയകളൊക്കെ ആയിട്ട് വരാം. ആ ഇതൊക്കെ ആരും ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും കേട്ടോ, എനിക്ക് ഉറപ്പൊന്നുമില്ല. എന്നാലും എനിക്ക് തോന്നിയൊരു ഐഡിയ വെച്ച് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഗ്യാരണ്ടി ഒന്നും പറയാനില്ല, അത് വേറെ ആരും ചെയ്തിട്ടില്ല എന്നൊന്നും. അപ്പം ഞാൻ ചെയ്ത മെത്തേഡിൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ ആ സംഭവം ഞാൻ റെഡിയാക്കി എടുത്തു. റെഡിയാക്കി എടുത്തിട്ട് ഈ കുപ്പി ഞാൻ ഇടയ്ക്ക് മാറ്റിയെന്ന് പറഞ്ഞല്ലോ, ഈ ബക്കാഡിയുടെ കുപ്പി ചിന്നൽ വന്ന കാരണം ഞാൻ വേറൊരു മദ്യക്കുപ്പി അവിടെ കിടന്ന അതായിട്ട് മാറ്റി. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഈ ബോട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുമില്ല. നമുക്ക് അതിൻ്റെ സെൻറ്ററിലൊരു പീസ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു കമ്പി കഷ്ണം എടുത്തിട്ട് ഇതേപോലെ വെൽഡ് ചെയ്ത് വെച്ചിട്ട് നമുക്കത് ഹാങ് ചെയ്യാം, തൂക്കിയിടാം. അതാണ് ഐഡിയ.
അപ്പോൾ സംഗതി റെഡിയാക്കി. ഇതാണ് അതിൻ്റെ സംഭവം. പുതിയ കുപ്പി മാറ്റി, ഇത്രയേ ഉള്ളൂ. ഇതിങ്ങനെ തൂക്കിയിടുക. അത് കഴിഞ്ഞ് ആവശ്യം വരുമ്പോൾ പഴയ അരിക്കലാമ്പിൻ്റെ ചില്ല് പൊക്കുമ്പോൾ ഇവരെ പൊക്കുക, കത്തിക്കുക, വെക്കുക, തൂക്കിയിടുക. അത്യാവശ്യം വേണമെങ്കിൽ തൂക്കി പിടിച്ച് നടന്നുകൊണ്ടും പോകാമെന്ന് എനിക്ക് തോന്നണം. രസമാണ് കണ്ടോ, അത് നല്ല കാണാൻ തന്നെ നല്ലൊരു ഭംഗിയില്ലേ. ഇത് ബിയർ ബോട്ടിലും ചെയ്യാം കേട്ടോ. അപ്പോൾ പല കളറ് വെട്ടം കിട്ടും. പക്ഷേ ക്ലിയർ ലാമ്പാണ് രസം. അപ്പോൾ അതിനകത്ത് വിളക്ക് വേണമെങ്കിൽ മെഴുതിരി വെക്കാം, ക്യാൻഡിൽ വെക്കാം. അപ്പോൾ ഞാനൊരു പഴയ ഓർമ്മ കിട്ടാൻ വേണ്ടിയിട്ടൊരു പഴയ പെയിൻറ്റിൻ്റെ ഇരിപ്പുണ്ടായിരുന്നു, ഒരു സാമ്പിൾ ടിന്ന് പെയിൻറ്റ് വന്നത്. അപ്പോൾ അതൊന്ന് തട്ടിക്കൂട്ടി റെഡിയാക്കി എടുത്ത് ഒരു അഞ്ച് ഹോളും ചെയ് തുളയിട്ടു. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ മണ്ണെണ്ണയില്ല, വെളിച്ചെണ്ണയേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ ഒരു തിരി ഇട്ടിട്ട് ഈ അടപ്പ് എപ്പോഴും തുറക്കുകയൊന്നും വേണ്ടല്ലോ, നമുക്ക് ആവശ്യം പോലെ എണ്ണ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിനൊരു സർക്കുലേഷനും കിട്ടും, അത് ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ അത് കത്തിക്കുക, വിളക്ക് കത്തിച്ചിട്ട് നമുക്ക് നമ്മുടെ ഗ്ലാസ് പൊക്കിയിട്ട് വെക്കുക. അപ്പോൾ വീഡിയോ എടുക്കാൻ തൽക്കാലം ആരും ഇല്ലാത്ത കാരണം ഗ്ലാസ് പൊക്കി എടുത്ത് വെക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഇതാണ് സംഭവം. അപ്പോൾ ഇതിലെനിക്കൊരു പ്രശ്നം പറ്റിയത്, ഞാൻ അടിയിൽ രണ്ട് മരത്തിൻ്റെ കഷ്ണം കയറ്റി വെച്ചേക്കണുണ്ടോ, ഈ അടിയിലെ പീസിൽ രണ്ട് മൂന്ന് ഹോൾ ഇടണമായിരുന്നു എയർ കയറാൻ വേണ്ടിയിട്ട്, അല്ലാതെ ഇത് വിളക്ക് കത്തില്ലല്ലോ. അപ്പോൾ അത് നാളെ റെഡിയാക്കണം. അപ്പോൾ തൽക്കാലം ഞാൻ രണ്ട് മരത്തിൻ്റെ ചില കൊമ്പൊടിച്ച് വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കി കാണാൻ വേണ്ടിയിട്ട്, നല്ല രസമല്ലേ. അപ്പോൾ ഇതുപോലെയുള്ള ഐഡിയകളായിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. എൻ്റെ വ്യൂവേഴ്സിനോട് ഒത്തിരി നന്ദിയുണ്ട്. എല്ലാവരും ഒന്ന് സഹകരിക്കുക. പുതിയ പുതിയ ഐഡിയകളായിട്ട് വീണ്ടും വരാം. അപ്പോൾ വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.